പല്ലിലുണ്ടാവുന്ന ഇതേപോലുള്ള വിടവുകൾ സാധാരണ കമ്പി ഇട്ടിട്ടാണ് നേരെയാക്കാറുള്ളത്. എന്നാൽ കമ്പി ഇടാണ്ട് വെറും 2 സിറ്റിങ്ങിൽ എങ്ങനെ ഇത് Smile correction ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നല്ല ബലമുള്ള ഹെൽത്തി ആയിട്ടുള്ള പല്ലുള്ളവർക്ക് മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റ് പോസിബിൾ ആകുള്ളൂ. ഫസ്റ്റ് സിറ്റിങ്ങിൽ ഈ 2 പല്ലുകളുടെയും അളവെടുക്കുന്നു. അതിനായി പല്ല് ട്രിം ചെയ്യേണ്ടി വരുന്നത് നോർമലാണ്. മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം ഈ ഗ്യാപ്പ് ഫില്ലാകുന്ന രീതിയിലുള്ള ക്രൗൺസ് ആണ് നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നത്. ഈ ക്രൗൺസ് പല്ലുകളിലേക്ക് പെർമനൻ്റ് ആയിട്ട് ബോണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഊരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ കട്ടിയായിട്ടുള്ള ആഹാരങ്ങളും ഇത് വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. സിർക്കോണിയ ക്രൗൺസ് ആണ് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ലോങ് ടേമിലും ഇതിൻ്റെ കളർ ഫെയ്ഡ് ആവാണ്ട് ഇതേ നാച്ചുറൽ ലുക്കിൽ തന്നെ ഇരിക്കുമെന്നുള്ളതാണ്. നമ്മളുടെ പല്ല് ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ സാധാരണ പോലെ തന്നെ ചവയ്ക്കാനും ബ്രഷ് ചെയ്യാനും യാതൊരു പ്രോബ്ലവുമില്ല. സോ കമ്പി ഇട്ടിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു വർഷത്തിൽ മേലെ എടുക്കുന്ന ഈ ട്രീറ്റ്മെൻറ്റ് ഒരു 2 സിറ്റിങ്ങിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.